സീനിയർ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് പാസിംഗ് ഔട്ട് ഔട്ട് പരേഡ് പരേഡ് നടന്നു പന്മനമനയിൽ പന്മനമനയിൽ ഗവൺമെന്റ് ഗവൺമെന്റ് ലാണ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സീനിയർ പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടത്തിയത് കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം സി പി സുധീഷ് കുമാർ മുഖ്യാതിഥിയായി സല്യൂട്ട് സ്വീകരിച്ചു പെൺകുട്ടികളുടെ ആൺകുട്ടികളുടെ കാലഘട്ടത്തിൽ കരുത്തു പകരും എന്ന പ്രതീക്ഷയുണ്ട് ജനതയോടൊപ്പം നിൽക്കുവാൻ പൗരബോധവും രാഷ്ട്രബോധവും ഉൾക്കൊണ്ട് ആത്മവിശ്വാസത്തോടെ ലഹരി മാഫിയകൾ പിടിമുറുക്കുന്ന കാലത്ത് ഇവിടെ പോലീസ് സംവിധാനങ്ങളും എക്സൈസ് സംവിധാനങ്ങളും അവർക്ക് വേണ്ടി വലവീശുന്ന കാലത്ത് അവരെ കൊണ്ട് ഒറ്റയ്ക്ക് മാത്രം പോരടിച്ച് ജയിക്കാൻ കഴിയില്ല അവിടെയാണ് ബഹുജനങ്ങളുടെ പൌരന്മാരുടെ ഉത്തരവാദിത്വമുള്ള വിദ്യാർത്ഥി സമൂഹത്തിന്റെ ഏറ്റവും കാര്യക്ഷമമായ ക്രിയാത്മകമായ ഇടപെടൽ വേണ്ടത് അതിന് നേതൃത്വം കൊടുക്കേണ്ടത് എസ് പി സി പോലെയുള്ള എൽ സി സി പോലെയുള്ള ജെ ആർ സി പോലെയുള്ള സംവിധാനങ്ങളാണ് നിങ്ങൾ മറന്നുപോകരുത് നിങ്ങളുടെ പ്രതിബദ്ധത നിങ്ങളുടെ എടുത്ത പ്രതിജ്ഞ അത് ഉത്തരോത്തരം മുന്നോട്ട് കൊണ്ടുപോകാൻ ഉത്തരവാദിത്വ ബോധത്തിലൂടെ മനസ്സാക്ഷിയുള്ള പ്രഖ്യാപനമാണ് ഓരോ പ്രതിജ്ഞയും നിങ്ങൾ എടുക്കുന്നത് നിങ്ങളുടെ മനസ്സാക്ഷിക്ക് കൊടുക്കുന്ന ഉറപ്പാണ് ആ ഉറപ്പോടുകൂടി ലഹരിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ പ്രകൃതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ സഹജീവിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ സമൂഹത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഏറ്റവും മനോഹരമായി ഏറ്റവും സമർത്ഥമായി ഏറ്റവും ചിട്ടയായി നമ്മുടെ കേഡിഡ്സിനെ ഇങ്ങനെ പരിശീലിപ്പിച്ച എല്ലാവരോടുമുള്ള എൻ്റെ ആദരവ് പ്രകടിപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട എം എൽ എ ആണ് ഈ ചടങ്ങിൽ പ്രധാന പങ്കെടുക്കേണ്ടത് മുഖ്യാതിഥിയായി പങ്കെടുക്കേണ്ടത് അദ്ദേഹത്തിന്റെ അസൗകര്യം നേരിട്ടതുകൊണ്ടാണെന്ന് സംഘാടകരെ അറിയിച്ചു അസൗകര്യം കൂടി ഞാൻ നിങ്ങളെ അറിയിച്ചുകൊണ്ട് അതിന്റെ ഭാഗമായിട്ടാണ് ജില്ലാ പഞ്ചായത്ത് അംഗമലയിൽ ഞാൻ ഈ പാസിംഗ് ഔട്ട് പരേഡിൽ സല്യൂട്ട് ചവറ ചവറാജാൻ പ്രഥമാധ്യാപിക ഗംഗാദേവിയാർ പ്രിൻസിപ്പൽ ജെ ടി ബിന്ദു പി ടി പ്രസിഡന്റ് അജി എന്നിവർ അഭിവാദ്യം സ്വീകരിച്ചു എസ് എം സി ചെയർമാൻ പന്മന മഞ്ചേഷ് പി ടി വൈസ് പ്രസിഡന്റ് ആനന്ദ് കുമാർ എസ് പി സി ഗാർഡിൻ പ്രസിഡന്റ് ആഷിം ഡ്രിൽ ഇൻസ്ട്രക്ടർമാരായ സുജിൻ കീർത്തന സി പി ഒമാരായ ജസീല ഷൈൻകുമാർ എന്നിവർ നേതൃത്വം നൽകി ഈ പരേഡിന്റെ സെക്കൻഡ് കമാൻഡറായി പ്രവർത്തിച്ച മുഹമ്മദ് റിസ്വാൻ മുഴുവൻ കുട്ടികൾക്കും മുഴുവൻ കേഡറ്റുകൾക്കും